എൻ്റെ പേര് ബിജി. ഞാൻ കോട്ടയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ആദ്യമായിട്ട് കുവൈറ്റിന് പോയി. ഞാൻ പോയി ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പപ്പ മരിച്ചു. കൊറോണ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായതുകൊണ്ട് അവരെനിക്ക് ലീവ് തരില്ല, പോകാൻ പറ്റില്ല, പോയാൽ തിരികെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാവരും പറഞ്ഞു കേട്ട് ഞാൻ അവിടെ തന്നെ നിന്നു. അതിനുശേഷം ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറിക്കും വരാൻ പറ്റിയില്ല. സെക്കൻഡ് ഡെത്ത് ആനിവേഴ്സറിക്ക് ഞാൻ എനിക്ക് പോകണം എന്ന് നേരത്തെ മാനേജ്മെൻറ്റിനെ അറിയിച്ചു. അവർ ഓക്കെ പറഞ്ഞു. അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് ഫിക്സ് ചെയ്തു. അപ്പോൾ അവൾക്കും അതേ സമയം തന്നെ നാട്ടിൽ പോകണം. അപ്പം മാനേജ്മെൻറ്റ് പറഞ്ഞു രണ്ടുപേർക്കും ഒരുമിച്ച് ഒരു കാരണവശാലും ലീവ് തരില്ല, ഒരാൾ പോയി വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ലീവ് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും എൻ്റെ ലീവേ ക്യാൻസൽ ആകത്തുള്ളൂ. അപ്പം എനിക്ക് ഒത്തിരി വിഷമമായി. ഞാനപ്പോൾ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന, കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന എന്നൊക്കെ കണ്ടു. അങ്ങനെ ഞാൻ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന വെച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുത്ത് നിയോഗം വെച്ച് ചൊല്ലി, മാതാവേ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു വിഷമവും കൂടാതെ ഇവിടുന്ന് ലീവ് തന്ന് നാട്ടിൽ പോകാൻ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ലീവ് ക്യാൻസൽ ആക്കുമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പൊയ്ക്കോ, ഞങ്ങൾ രണ്ടുപേരും കോട്ടയംകാരാണ്, നിങ്ങൾ ഒരുമിച്ച് ടിക്കറ്റ് എടുത്ത് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ പോകാനെല്ലാം റെഡിയായി. പി പി സി ആർ എടുക്കണമായിരുന്നു, പി സി ആർ എടുത്തു. എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൽ വന്നു. വീണ്ടും അവിടെയും പ്രശ്നങ്ങൾ. പി സി ആറിന് ഡേറ്റ് വ്യത്യാസമാണ്, ഒരു കാരണവശാലും നിങ്ങൾക്ക് കയറി പോകാൻ പറ്റത്തില്ല, നിങ്ങളെ ചെക്ക് ഇൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും വിഷമിച്ചു. പിറ്റേ ദിവസം അവളുടെ എൻഗേജ്മെൻ്റ് ആണ്. അവളും കരയുന്നു, ഞാനും കരഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനിയും പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ ഫ്ലൈറ്റ് എടുക്കാൻ, ഞങ്ങളെ ഒന്ന് ഇവിടുന്ന് കടത്തി വിടണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരാൾ എവിടെ നിന്നോ വന്നു. അവർ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അയാൾ അവിടെ കയറി ആ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ചെയ്ത് ഞങ്ങളുടെ റിപ്പോർട്ട് തിരുത്തി ഞങ്ങളെ പത്ത് മിനിറ്റിനുള്ളിൽ ചെക്ക് ഇൻ ചെയ്ത് നാട്ടിൽ വിട്ടു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ ഈ കൃപാസനത്തിൽ വന്നോളാം പറഞ്ഞ് ഞാൻ നേർന്നു. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും ഇവിടെ വന്നു. പക്ഷേ അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല. ഞങ്ങൾ പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുക്കണമെന്ന്. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നിനക്ക് ഇതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, അവിടെ ചെന്നാൽ ചെയ്യാൻ പറ്റുമോ? ഞാനൊരു കോൺട്രാക്ട് ബേസ് ജോലിക്ക് കയറിയതാണ്, എനിക്ക് ഹോം കെയർ ഡ്യൂട്ടി ഇട്ടിട്ടുണ്ട്, അപ്പം നിനക്ക് അങ്ങനെ പ്രാർത്ഥനകളൊക്കെ. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ചെയ്യാവുന്ന പോലെ ചെയ്യാം, പക്ഷെ എനിക്ക് ഉടമ്പടി എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു, നിയോഗങ്ങൾ വെച്ചു. എൻ്റെ ഹസ്ബൻഡ് മദ്യപിക്കുമായിരുന്നു, അത് ഞാനൊരു നിയോഗമായിട്ട് വെച്ചു. കുടുംബത്തിൽ സമാധാനം എനിക്ക് വേണം. അങ്ങനെ പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചു. ഞാൻ ഉടമ്പടി എടുത്ത് കുവൈറ്റിൽ ചെന്നു, പ്രാർത്ഥനയൊക്കെ തുടർന്നു. പക്ഷേ വീണ്ടും പ്രതിസന്ധികൾ. ഞങ്ങൾക്ക് കുറേയേറെ കടബാധ്യതകളുണ്ടായിരുന്നു. ഹസ്ബൻഡ് മദ്യപാനം കൂടി, ആകപ്പാടെ പ്രശ്നങ്ങളായി. എന്നെ കുറേ ചീത്ത പറഞ്ഞു, നീ ഹോം കെയർ ഡ്യൂട്ടിക്ക് പോകുന്നത് അതുവരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു. എനിക്ക് ഒത്തിരി വിഷമം. എൻ്റെ വീട്ടുകാരെ ചീത്ത പറഞ്ഞു. അങ്ങനെ എനിക്ക് താങ്ങാൻ പറ്റില്ല. എന്നാലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവെല്ലാം അറിയുന്നുണ്ട്, ഞാൻ ഒരു മോശ കാര്യങ്ങളും ചെയ്യുന്നില്ല. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ഉടമ്പടി മൂന്ന് മാസം തികയുന്നതിന് മുമ്പ് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറ്റിത്തന്നു, സിഗരറ്റ് വലി മാറ്റിത്തന്നു, എല്ലാ ദുശീലങ്ങളും മാറ്റിത്തന്നു. എൻ്റെ എന്നെ ചീത്ത പറഞ്ഞു, എൻ്റെ വീട്ടുകാരെ ചീത്ത പറഞ്ഞ ആൾ ഞങ്ങളോടെല്ലാം വന്ന് മാപ്പ് പറഞ്ഞു. എല്ലാ മാതാവ് എനിക്ക് ആദ്യം ആ നിയോഗം സാധിച്ച് എൻ്റെ കുടുംബത്തിന് സമാധാനം തന്നു. പിന്നെ ഞങ്ങൾ എൻ്റെ ഒരു ലവ് പ്ലസ് അറേഞ്ച് മാരേജ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തും, എനിക്ക് വീടില്ല, കയറി ചെല്ലാൻ നാണക്കേടാണ്, അങ്ങനെയൊക്കെ പറയും. എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കും ഒരു ഭവനം തരണേന്ന് ആഗ്രഹിച്ചു. ചോരുമായിരുന്നു ഞങ്ങളുടെ വീട്. അപ്പം ഞാനൊരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് എനിക്കപ്പം കുവൈറ്റിൽ ജോലിയുണ്ടല്ലോ, ആ ജോലി കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും പണിയാം എന്ന് ഞാൻ എല്ലാവരെയും കൺവിൻസ് ചെയ്യിപ്പിച്ച് എല്ലാവരും സമ്മതിച്ചു. ആദ്യം എല്ലാവരും ഒക്കെ തടസ്സം പറഞ്ഞെങ്കിലും പിന്നീട് എല്ലാവരും സമ്മതിച്ചു, ലോണിന് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സിവിൽ സ്കോറിൻ്റെ പ്രശ്നങ്ങൾ വന്നു, ലോൺ തരില്ല എന്ന് ബാങ്കുകാർ പറഞ്ഞു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായിട്ടും അവസാനം ഒരു ബാങ്കുകാർ കുറച്ച് ലോൺ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തറ കെട്ടാം, തറക്കല്ലിടാമെന്ന് പറഞ്ഞു. പഴയ വീട് പൊളിച്ചു, അവിടെ ഞങ്ങൾ തറക്കല്ലിനുള്ള ഇത് ഇട്ടു. അങ്ങനെ അത് ഇട്ട് കഴിഞ്ഞേച്ചും തറ കെട്ടിക്കഴിഞ്ഞു. പിന്നെയും പ്രതിസന്ധികൾ. അങ്ങനെ എൻ്റെ ഞാനപ്പോൾ അവിടെ കുവൈറ്റിലൊരു ഞാൻ ബി എസ് സി നേഴ്സ് ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ജോലി ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്തിന് ഇത്രയും നല്ല സാലറി ജോലി ചെയ്യുന്നിടത്തെങ്കിൽ കുറഞ്ഞ സാലറി ജോലി ചെയ്യുന്നതിന് എന്തിനാ, കോൺട്രാക്ട് തീരുമ്പോൾ റിസൈൻ ചെയ്ത് പൊക്കോ, ഞങ്ങൾ നല്ലൊരു ജോലി തരാമെന്ന് ഒരു ഏജൻറ്റ് എന്നോട് പറഞ്ഞു. നല്ലൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണമെന്നും നല്ലൊരു സാലറി വാങ്ങണമെന്നും എനിക്കും ആഗ്രഹം തോന്നി. ഞാനങ്ങനെ അവിടെ നിന്ന് ഇവർ പറഞ്ഞ കേട്ട് റിസൈൻ ചെയ്തു, നാട്ടിൽ പോന്നു. പക്ഷേ എനിക്കൊന്നും ശരിയായില്ല. ഞാൻ വളരെയധികം വിഷമിച്ചു, പ്രാർത്ഥിച്ചു. വീണ്ടും ഞാൻ ഇവിടെ നിന്ന് കൊച്ചിയിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അതിൽ പരീക്ഷ പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായി, ഓഫർ ലെറ്റർ തന്നു. ഞാൻ ഇവിടെ വന്നു. ഓഫർ ലെറ്റർ കിട്ടിക്കഴിയുമ്പോൾ സാക്ഷ്യം പറയാമെന്ന് നേർന്നു. ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ അച്ഛൻ സൈൻ ചെയ്ത് തന്നിട്ട് പറഞ്ഞു, നീ പോയിക്കോ, നീ വിസ വരുമ്പോൾ നീ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. എനിക്ക് വീണ്ടും പ്രതിസന്ധികൾ, തറ കെട്ടിയിരിക്കുന്നു, ജോലിയില്ല, കടത്തിന്മേ കടങ്ങൾ, നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥ. ഒരു മാസം ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ ഞങ്ങൾക്ക് കടങ്ങൾ, ബാങ്കിൽ ഇ എം ഐ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഹസ്ബൻഡ് ആകെപ്പാടെ ഡൗൺ ആയി, ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല. എങ്കിലും മാതാവിൻ്റെ ഒരു കരം ഞങ്ങൾക്കുണ്ടായി. ഹസ്ബൻഡിന് വിശ്വാസമുണ്ട്, എങ്കിലും ഉറച്ച ഒരു വിശ്വാസമില്ല. ഇവിടെ വരും, എന്നെ ഞാൻ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എൻ്റെ കൂടെ വരും, പ്രാർത്ഥിച്ചിട്ട് പുള്ളി ഇറങ്ങിപ്പോയി വെളിയിൽ നിൽക്കും. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ മനസ്സ് പറഞ്ഞല്ല മാറിയേണ്ടത്, ആ മാതാവ് കാണിച്ചും അറിയിച്ചും കൊടുക്കണം, മാതാവ് എന്നെ അനുഗ്രഹിക്കുന്നത് കണ്ട് പുള്ളി വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ തന്നെ പുള്ളിക്ക് മനസ്സിലായി എന്നെ സഹായിക്കുന്നത് മാതാവാണെന്നും ആ പുള്ളി എല്ലാ കാര്യങ്ങളിലും മാതാവിനെ വിശ്വസിക്കാൻ തുടങ്ങി. എനിക്കും അതൊരാശ്വാസം. ഞാൻ പറഞ്ഞു സാരമില്ല, എല്ലാം ശരിയാകും. പുള്ളിക്ക് ഞാനൊരു വിദേശത്ത് ജോലിക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം എന്നോട് പറഞ്ഞു എനിക്ക് ആഫ്രിക്കയ്ക്ക് പോകാൻ ഒരു ജോലി ശരിയായിട്ടുണ്ട്, ഞാൻ കൊടുക്കട്ടെ? ഞാൻ പറഞ്ഞു വേണ്ട, ആഫ്രിക്കയൊക്കെ എങ്ങനെയാ എന്താ നമുക്കറിയത്തില്ല. അപ്പം പറഞ്ഞു നീ നെഗറ്റീവായിട്ടൊന്നും പറയരുത്, പോസിറ്റീവായിട്ട് ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട് പണിയാലോ, ഈ വീടിൻ്റെ ലോൺ കിട്ടിയ കുറച്ച് പൈസയുണ്ട്, അത് കൊടുത്താൽ പോകാം എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മമ്മിയും പറഞ്ഞു വേണ്ട കൊടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളി പറഞ്ഞു വേണ്ട മമ്മി, കിട്ടിയാൽ രക്ഷപ്പെടും, നമ്മൾ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു. പക്ഷെ അതും ഞങ്ങളെ അവർ കളിപ്പിക്കുമായിരുന്നു. ആ പൈസയും ഞങ്ങൾക്ക് നഷ്ടമായി. വീണ്ടും ഒത്തിരിയും പ്രയാസങ്ങൾ. എല്ലാവരും പുള്ളിനെ കളിയാക്കാൻ തുടങ്ങി. ആഫ്രിക്കയ്ക്ക് പോകുന്നില്ലേ, എന്തായി ഏതായി? പുള്ളി ആകപ്പാടെ സങ്കടം, എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടുന്ന് നാട്ടിൽ നിന്ന് കയറി പോകണമെന്ന് പറഞ്ഞു. അബുദാബിക്ക് വിസിറ്റിംഗ് വിസ എടുത്ത് പോയി. അവിടെയും ചെന്നിട്ട് രണ്ട് മാസം ജോലി കുറച്ച് കഷ്ടപ്പാടായിരുന്നു. പുള്ളി കാറ്ററിംഗ് ഫീൽഡിലായിരുന്നു കൂടുതൽ. പക്ഷേങ്കിൽ മാതാവിനോട് ഞാൻ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. ഒരു ദൈവദൂതരെ പോലെ ഒരാൾ ഞങ്ങൾക്കൊരു വിസ, ജോബ് വിസ തന്നു. ഇപ്പം നല്ലൊരു രീതിയിൽ ഒരു ഓഫ് ഷോറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാലും കടങ്ങൾ തീരില്ല, വീട് പണി ചെയ്യാൻ പൂർത്തി. എനിക്കൊരു ജോലി ഉണ്ടെങ്കിലേ ഉള്ളൂ. ഞാൻ അപ്പം ഇവിടെ വന്നു ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു, ഓഫർ ലെറ്റർ വെച്ചു. അച്ഛൻ എന്നോട് ചോദിച്ചു, നീ എന്തിനാ പഴയ ജോലി കളഞ്ഞു? ഞാൻ പറഞ്ഞു അച്ഛാ സാലറി കുറവ്, എനിക്ക് വേറെ ആനുകൂല്യങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പം നല്ലൊരിടത്ത് കുവൈറ്റിലേക്ക് തന്നെ ഞാൻ തിരികെ പോകാനാണ് ആഗ്രഹിക്കുന്നത്. പറഞ്ഞു. അച്ഛനൊന്നും മിണ്ടിയില്ല. തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുത്ത് ഓഫർ ലെറ്റർ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി കാശ് രൂപ എൻ്റെ കാശ് രൂപം തന്നിട്ട് പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു. എന്നിട്ടും എനിക്കൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. വീണ്ടും ഒത്തിരി ഡിലേ ആകുന്നു. ഞാൻ ഏജൻസി വിളിച്ചപ്പോൾ അവരും എനിക്ക് പോസിറ്റീവായിട്ട് മറുപടി ഒന്നും തരുന്നില്ല. കുറച്ച് പേര് പോയി, അവിടുത്തെ ഓണർ എന്തോ മരിച്ചു പോയി, അങ്ങനെയൊക്കെ സംഭവങ്ങളാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ ഞാൻ എൻ്റെ പ്രോസസ്സിങ് ക്യാൻസൽ ചെയ്യുവാണെന്ന് പറഞ്ഞു. ഞാൻ ഈ പ്രോസസ്സിങ് ക്യാൻസൽ റിക്വസ്റ്റ് മെയിൽ അയച്ചു, ഹോസ്പിറ്റലുകാർക്കും അയച്ചു, ഏജൻസിക്കും അയച്ചു. അവരെനിക്ക് ഞാനൊരു തേർട്ടി ഫൈവ് തൗസൻഡ് അവിടെ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ജി എസ് ടി കട്ട് ചെയ്ത് ആ തേർട്ടി തൗസൻഡ് എനിക്ക് തിരികെ തന്നു. എന്നിട്ട് ഞാൻ ഇവിടെ വന്നു വേറൊരു ഏജൻസിക്ക് വീണ്ടും എൻ്റെ ഇത് കൊടുത്തു. അവരുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവരുടെയും ഓഫർ ലെറ്റർ മേടിച്ചു കൈവച്ചു. ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചു, മാതാവേ എല്ലാവർക്കും മാതാവ് ഡേറ്റ് ഇട്ട് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നു, ഞാൻ മാത്രം പ്രാർത്ഥിച്ചിട്ട് എന്താ നടക്കാത്തെ? ജൂലൈ പത്തിന് മുമ്പ് എനിക്കൊരു വിസ എവിടുന്നെങ്കിലും തരണം. ഞാൻ കുവൈറ്റിൽ പോകാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ അറ്റസ്റ്റേഷൻ എല്ലാം കഴിഞ്ഞതാണ് അവിടുത്തെ. ഇനി വേറൊരു സ്ഥലത്ത് ഇനി ഞാൻ വീണ്ടും പൈസ മുടക്കി അറ്റസ്റ്റ് ചെയ്യണം. അതിന് മാതാവ് ഇടവരുത്താതെ അങ്ങോട്ട് ഇനി മാതാവിന് ഇഷ്ടമില്ലെങ്കിൽ മാതാവ് എന്നെ വിടണ്ട എന്ന് ഞാൻ പറഞ്ഞു. വിസ പത്തിന് മുമ്പായിട്ട് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. വിസ വന്നാലും ഏജൻസിക്ക് ഞങ്ങൾ ഫോർ ലാക്സോളം പേ ചെയ്യണം. എന്നാലും ഞാൻ എവിടുന്ന് എങ്ങനെ എന്ന് എന്നോട് ഹസ്ബൻഡ് ചോദിക്കും. ഞാൻ പറയും എല്ലാം ഈ ശക്തി എനിക്ക് തരും എന്ന് ഞാൻ പറയും, എന്നും അങ്ങനെ തന്നെ പറയുമായിരുന്നു. പക്ഷേ വിസ ഞാൻ പ്രാർത്ഥിച്ചു.
ജൂലൈയിൽ ആദ്യ മാസം തന്നെ എനിക്ക് വിസ വന്നു എന്ന് ഏജൻസിന്ന് പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചു, അവരെന്നോട് പറഞ്ഞു പത്താം തീയതിക്ക് മുമ്പായിട്ട് വന്ന് കളക്ട് ചെയ്യണം, ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് രണ്ട് ലക്ഷം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. എനിക്കറിയില്ല എന്ത് ചെയ്യുമെന്ന്. ഈ പുറമോടി അല്ലാതെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ മാതാവിനോട്, മാതാവേ, മാതാവിനറിയാം, എല്ലാവരും കാണുമ്പം ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും, പക്ഷേ എനിക്കൊന്നുമില്ലെന്ന് മാതാവിനറിയാം. ആ മാതാവ് എനിക്ക് ഓരോരുത്തരെയായിട്ട് ഒരു ദിവസം കൊണ്ട് രണ്ട് ലക്ഷം രൂപ തന്ന് എന്നെ സഹായിച്ചു. ഞാൻ ഏജൻസിയിൽ പോയി വിസ കളക്ട് ചെയ്തു. അതിനുശേഷം അടുത്തത് മെഡിക്കലാണ്. മെഡിക്കലിന് പോയി. അപ്പം കുവൈറ്റിൻ്റെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് പറഞ്ഞു. ഇപ്പം പഴയ പോലെ മെഡിക്കലൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല, എന്തെങ്കിലും അൺഫിറ്റ് അടിച്ചു കഴിഞ്ഞാൽ അവർ ഉടനെ എംബസിക്ക് തിരിച്ചു വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാലിൽ ഒരു സ്കിൻ അലർജി പോലെയുണ്ട്. ഞാനത് അത്ര കാര്യമാക്കിയില്ല. മെഡിക്കൽ എടുക്കാൻ ചെന്നു. ഫിസിഷ്യനെ കണ്ടപ്പം അയാൾ പറഞ്ഞു, ഇതൊരിക്കലും എനിക്ക് ഫിറ്റാക്കാൻ പറ്റില്ല, ഇപ്പോൾ ഒരു സ്കാറ് പോലും അവർ പ്രശ്നമാക്കിയെടുക്കും, ഇനി എനിക്കിത് ചെയ്യാൻ എന്താണെന്ന് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ. അപ്പം ഞാൻ അവിടെ നിന്ന് ഈ കാശ് രൂപ മുറുകെ പിടിച്ച് കരഞ്ഞു. ഞാൻ ഡോക്ടർ ഡോക്ടറെ എനിക്കിനി ഒരു വഴിയില്ല, ഡോക്ടറെ എന്നെ അൺഫിറ്റ് ആക്കരുത്, ഡോക്ടർ പറഞ്ഞു എനിക്ക് പ്രശ്നങ്ങളുണ്ടാകും, എനിക്കങ്ങനെ കയറ്റി വിടാൻ പറ്റില്ല, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ കുവൈറ്റ് ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ച് മാതാവിനെ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് മൂന്നരയായപ്പോൾ റിപ്പോർട്ട് തന്നു, എനിക്ക് ഫിറ്റാക്കി തന്നു. അതിനുശേഷം എൻ്റെ വിസ സ്റ്റാമ്പിങ്ങിന് വിട്ടു. എല്ലാം കഴിഞ്ഞ് ഇന്നലെ എൻ്റെ സ്റ്റാമ്പിങ് കഴിഞ്ഞ് കിട്ടി. രണ്ട് ലക്ഷം രൂപ ബാക്കി കൊടുക്കാൻ പറഞ്ഞു. അതും എന്നെ മാതാവ് സഹായിച്ചു. എനിക്ക് സെപ്റ്റംബർ രണ്ടാം തീയതി ടിക്കറ്റും തന്നു. ഞാൻ പോവാണ്. അത് ഞാൻ ക്യാൻസൽ ചെയ്ത ഹോസ്പിറ്റലിലെ വിസയാണ് എനിക്ക് മാതാവ് തന്നത്. ഞാൻ ആഗ്രഹിച്ചതും ആ ഹോസ്പിറ്റലിലാണ്. നല്ലൊരു സാലറിയിൽ നല്ലൊരു ജോലി എനിക്ക് മാതാവ് തന്നിരിക്കുകയാണ്. എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ വീട്, എൻ്റെ ഇൻലോസൊക്കെ എന്നെ കുറ്റപ്പെടുത്തി, ഞങ്ങളുടെ കട കടപ്പാടമല്ലേ നീ കളഞ്ഞത്, നിനക്ക് ജോലിയില്ല, കാശില്ല, ഒന്നുമില്ല, എങ്ങനെ നീ പണിയും? ഞാനപ്പോൾ തറകെട്ടിൻ്റെ അവിടെ പോയി ഈ കാശ് രൂപം വെച്ച് മാതാവേ, ഞങ്ങൾ രണ്ട് നിലയ്ക്കൊരു പ്ലാൻ വരച്ച്, വലിയ വീടൊന്നുമല്ല, പക്ഷെ അത് രണ്ട് നില പ്ലാനാണ്. അത് ഞങ്ങളുടെ അത്യാഗ്രഹമാണെങ്കിൽ മാതാവ് ക്ഷമിക്കണം, ഞങ്ങൾക്ക് മാതാവിന് ഇഷ്ടമുള്ള ഒരു കുഞ്ഞു ഭവനം മതി, അത് മാതാവിൻ്റെ ഭവനമാക്കി ഞങ്ങൾക്ക് തരണേന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. മാതാവ് അതും എനിക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്ന എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എൻ്റെ ഫ്രണ്ടിന് ബ്രസ്റ്റിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, അവിടെ കുവൈറ്റിലെ ഹോസ്പിറ്റലൊക്കെ കാണിച്ച് എല്ലാവരും ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ഇത് ക്യാൻസറാണ്, നിങ്ങൾ നാട്ടിൽ പോയിക്കോ, ട്രീറ്റ്മെൻറ്റ് അവിടെ ചെയ്യാന്ന് പറഞ്ഞു. ഇത് ഒരു ഡോക്ടർ മാത്രം പറഞ്ഞു ഇതൊരു ചെറിയൊരു പസ് കളക്ഷൻ ആണെങ്കിൽ അത് പൊട്ടിപ്പോയിട്ട് നമുക്ക് സൈറ്റോളജിക്ക് വിട്ടാൽ അറിയാൻ പറ്റും, നിങ്ങൾ അങ്ങനെ ഒന്ന് പൊട്ടുവോ ഇല്ലയോ നമുക്ക് നോക്കാം, രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുന്നിട്ട് ബയോപ്സി എടുത്ത് നോക്കാം. അപ്പം ഞങ്ങളുടെ മാനേജ്മെൻറ്റ് പറഞ്ഞു, നിങ്ങളെ അങ്ങനെ എങ്ങനെ വിടാൻ പറ്റില്ല, കൃത്യമായ ഒരു റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടുന്ന് എക്സിറ്റ് അടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാൻ ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനും അവളും എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ബയോപ്സി എടുക്കാൻ ഞങ്ങൾക്കൊരു ഡേറ്റ് തന്നു. അന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ മിഷൻ എന്തോ കംപ്ലൈൻ്റ് ആയിരുന്നു. ഞങ്ങളോട് പറഞ്ഞു പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ ആ പിറ്റേ ദിവസം ഞങ്ങൾ ചെന്നപ്പോൾ അത് പൊട്ടി. അവളുടെ അത് സൈറ്റോളജിക്ക് വിട്ടു. അവളുടെ റിപ്പോർട്ട് കംപ്ലീറ്റ് നോർമലാണെന്ന് പറഞ്ഞു. അതിനും അമ്മ മാതാവിന് ആയിരം ആയിരം നന്ദി. അവൾ ഹസ്ബൻഡ് ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തികൾ പൊതിച്ചോറ് ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ കൊടുക്കുമായിരുന്നു. അനാഥാലയങ്ങളിൽ ഞങ്ങൾ ഒരു നേരത്തെങ്കിലും ഫുഡ് കൊടുക്കുമായിരുന്നു. പിന്നെ അനാഥാലയങ്ങളൊന്നും ഒത്തിരി ഡ്രസ്സൊന്നും മേടിച്ചു കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ലായിരുന്നു. ഞാനെന്നോ ഒരു മൂന്നോ നാലോ എണ്ണം വാങ്ങിയാലും ഇവിടെ വരുമ്പോൾ കൃപാസനത്തിൽ വന്ന് കൊടുക്കും, അവർ കൊടുത്തോളാന്ന് പറയും. അങ്ങനെ ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തികളുണ്ട്. പിന്നെ നേരത്തെ ഒന്നും ഞാൻ അങ്ങനെ കുമ്പസാരിക്കത്തൊന്നുമില്ലായിരുന്നു. മൂന്ന് മാസം അല്ല ആറ് മാസം അല്ലെങ്കിൽ നോയമ്പിൻ്റെ സമയത്തൊക്കെയാണ് ഞാൻ കുമ്പസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നുണ്ട്. പറ്റുമ്പോഴൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ കുർബാന മുടക്കാറില്ല. അങ്ങനെ പിന്നെ അരമണിക്കൂർ, നേരത്തെ ഒന്നും അരമണിക്കൂറൊന്നും ബൈബിള് വായിക്കില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിള് വായിക്കാറുണ്ട്. എല്ലാ അഞ്ചരയ്ക്കും ഞാൻ എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ ചൊല്ലുന്നു. ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ എൻ്റെ ഭർത്താവും എന്നോട് പറയും, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഒരു ലോക്കറ്റ് കൊടുത്താണ് വിട്ടത്. എന്നോട് പറയും, എൻ്റെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ മാതാവിനെ മുറുകെ പിടിക്കും, അപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരും. പുള്ളി ഇപ്പോൾ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന എല്ലാം ചൊല്ലുന്നുണ്ട്. ഞാനൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, പുള്ളിക്ക് തന്നെ വിശ്വസിച്ച് പുള്ളി ചെയ്യുകയാണ്. അതിലെല്ലാം ഞാൻ അതിയായി സന്തോഷിക്കുന്നു. എൻ്റെ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. ഇനി എന്നെ സഹായിച്ച് പൈസ തന്ന് സഹായിച്ച എല്ലാവർക്കും എൻ്റെ മാതാവിൻ്റെ നാമത്തിൽ ഞാൻ ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.
ഒരു വ്യക്തി അൾത്താരയിലെ സാക്ഷ്യം തുടങ്ങുമ്പോൾ നമുക്കറിയുവാനായിട്ട് സാധിക്കും എത്രത്തോളം ബുദ്ധിമുട്ടുമായിട്ടാണ് ആ സഹോദരി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ആലയത്തിലേക്ക് കടന്നു വന്നതെന്ന്. പിന്നീട് സാക്ഷ്യത്തിനായിട്ട് നിൽക്കുന്ന വ്യക്തി സാക്ഷ്യം പറയുമ്പോൾ അത് അവസാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഇടപെട്ടതെന്ന്. പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവുമൊക്കെ അനുഭവിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ ഉടമ്പടി ജീവിതത്തിലൂടെ, ഉടമ്പടി പ്രാർത്ഥനയിലൂടെ അവരെ തരണം ചെയ്ത് കടന്നു വന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ മുൻപിൽ ബിജിമോൾ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ഇതുതന്നെയാണ്. ഈ സഹോദരി എത്രത്തോളം ഭാരത്തോടു കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഉടമ്പടിയിൽ പങ്കുചേർന്നതെന്ന്.
ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിലും പൂർണ്ണതയിലുമൊക്കെ ജീവിക്കുവാനായിട്ട് പരിശ്രമിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഇവരുടെ ജീവിതത്തിൽ സാന്നിധ്യമായിട്ട് കടന്നു വന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സാക്ഷ്യത്തിൻ്റെ അവസാനം ഈ സഹോദരി പറയുന്നുണ്ട്, എത്രത്തോളം കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഈ സഹോദരിക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ഇതൊരു ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനകളുടെ ജീവിതമല്ല, മറിച്ച് ഇത് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അതിനോടൊത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഈശോയുടെ നാമത്തിൽ ജോലി ചെയ്യുവാനായിട്ട്, സഹോദരങ്ങളെ സഹായിക്കുവാനായിട്ട്, സ്നേഹിക്കുവാനായിട്ട്, അവിടുത്തെ വചനം പങ്കുവെച്ചു കൊടുക്കുവാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറുന്നത്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.